ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് കുക്കറിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എഗ്ഗ് മന്തിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. കുക്കർ ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ ചൂടായി വരുന്ന സമയത്തിൽ 1 ടീസ്പൂണോളം മല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ കുരുമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 ഏലക്ക, 2-3 ഗ്രാമ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ നമുക്കിതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. സവാളയുടെ കൂടെ തന്നെ ഒരു അര ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ളത് വലിയ ക്യാപ്സിക്കം ആയതുകൊണ്ട് ഞാൻ അരമുറി എടുത്തിട്ടുള്ളൂ. ചെറുതാണെങ്കിൽ ഒന്ന് തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കൂടെ തന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണോളം അരിഞ്ഞെടുത്തിട്ടുള്ള വെളുത്തുള്ളിയാണ്. ഒരു 4 5 വെളുത്തുള്ളി, അല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ 4 പച്ചമുളക് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂട്ടി ഒന്ന് വഴറ്റിയെടുക്കുക. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള തക്കാളിയാണ് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കുക. തക്കാളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ആ തക്കാളിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. തക്കാളിയും കൂടെ ചേർത്തിട്ട് ഇതിലേക്കൊരു മാഗി കട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന് തക്കാളിയിൽ നിന്ന് വെള്ളം ഉണ്ടാവും, അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ തക്കാളിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നാൽ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 5 കോഴിമുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നിങ്ങളുടെ ആവശ്യത്തിനുള്ള കോഴിമുട്ട നിങ്ങൾക്ക് എടുക്കാം. നിങ്ങളുടെ വീട്ടിലെ ആളുടെ എണ്ണത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കോഴിമുട്ട എടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചുടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1.75 കപ്പ് ചുടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 250 ml കപ്പിനുള്ള 1.75 കപ്പ് ചുടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ബസ്മതി റൈസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1.5 കപ്പ് ബസ്മതി റൈസിലേക്ക് 1.75 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരി ഞാൻ 3/4 മണിക്കൂറോളം നന്നായിട്ട് കുതിർത്തെടുത്തിട്ടുള്ള അരിയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ കുക്കറിൽ ചെയ്യുമ്പോൾ നന്നായിട്ട് കുതിർത്തെടുത്തിട്ടുള്ള അരി മാത്രം ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ആ വെള്ളം മതിയാവില്ല, വെള്ളം കൂടുതൽ വേണ്ടി വരും. അരി നന്നായിട്ട് കുതിരുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള പാകത്തിനുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അരിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് വേവിച്ചെടുക്കണം.
അപ്പോൾ അതാ ഏറ്റവും ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് വേവിച്ചെടുത്തിട്ടുള്ള വീഡിയോ ആണ്. വേവിച്ചെടുത്ത ശേഷം അതിനുള്ളിലെ പ്രഷർ മൊത്തം പോയതിന് ശേഷം മാത്രമാണ് ഞാൻ കുക്കർ തുറന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട മന്തിയാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും.